ഇറങ്ങടി. ചേട്ടാ, ചില്ലി താത്തേ.
അവ പുറത്തേക്ക് ഇറങ്ങില്ല.
ചേട്ടാ, ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു വീഡിയോ എടുക്കട്ടെ? വോയിസ് വേണോ?
അയ്യോ, ഭയങ്കര വെയിൽ.
അപ്പൊ ചേട്ടാ,
കണ്ടിട്ടേ പോരുള്ളൂ. പല ആൾക്കാരും പറയുന്നുണ്ട്, ഞാൻ കോയമ്പത്തൂർ വരെ എത്തി തിരിച്ചു വന്ന് തലവേദനയായിരുന്നു. ഉണ്ണിക്കണ്ണന്റെ ആത്മാവ് എന്റെ ദേഹത്തുള്ളത് വരെ ഇതിൽ ഒരു മാറ്റവും വിജയണ്ണൻ എന്ന് ഉണ്ണി നിർത്ത് പറയുന്നവരെ ഞാൻ പോരാടിക്കൊണ്ടിരിക്കും. ഒരു പായുന്ന കുതിര പോലെ, ഒരു കുതിര ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കുതിര ബാക്കിലേക്ക് നോക്കാറില്ല, അതിന്റെ ലക്ഷ്യം മാത്രമേ എയിം ചെയ്യുള്ളൂ. ചോർന്നൊലിക്കുന്ന ഓലപ്പരയിൽ ഇരുന്നിട്ട് കണ്ണീരുമായിട്ടൊരു മൂലയിൽ പോയിരുന്നിട്ട് ഒരു നേരത്തെ ഉപ്പിലിട്ട് മാങ്ങയ്ക്ക് മുളക് പൊടി ചാലിച്ചുകൊണ്ടിരുന്നിട്ട് താജ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആലോചിക്കണം, ചിന്തിക്കണം. പിന്നെ വിജയണ്ണൻ പറയുന്നുണ്ട്, നൻപാ നൻപീസുകളെ, ഒരു ചിന്ന കാര്യം വെற்றி നേടുന്നല്ലേ வாழ்க்கையில் ജീവിതം. ഏത് ഏത് നനയ്ക്കാൻ മുടിയാത്തതോ നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ അതാ വെற்றி എന്ന് പറയും. സൂര്യൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കുറേ നടക്കുമ്പോൾ നമ്മൾ കഷ്ടപ്പെടുമ്പോൾ കിട്ടാത്ത കിട്ടാത്ത അങ്ങനെ എല്ലാ വേദന ഒന്നു ചേരുമ്പോൾ അത് കിട്ടും. കാർത്തിയണ്ണൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കഴിവുള്ളവന് ചിലപ്പോൾ കിട്ടില്ലെന്ന് വരിക. ട്രൈ ചെയ്തുകൊണ്ട് വേദന കഷ്ടപ്പാടും അനുഭവിച്ച് അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവനെ വെട്ടി നേടാൻ പറ്റും. ഞാൻ എന്തായാലും ഒരു പായുന്ന കുതിരയെ പോലെ അത് ലക്ഷ്യത്തിൽ മാത്രം, എന്ത് മഴയല്ല വെയിലല്ല എന്ത് വന്നാലും ജനം പറഞ്ഞവരെ നിങ്ങൾ പോറ വഴി എതിർക്കരുതില്ലേ, അപ്പൊ നിങ്ങൾ പോറ വഴി കറക്റ്റ്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്, എന്തെങ്കിലും പ്രശ്നം വന്ന് ഈ നാലാം ക്ലാസ്സുകാരനെ ആലോചിക്കുക, അതിന്റെ തെളിവാണ് എൻ്റെ ഐഫോൺ. തീറ്റാ പറ്റ 20 കിലോ തടി കുറച്ച് ഐഫോൺ തരാൻ പറഞ്ഞു, 15 കിലോ കുറച്ചപ്പോൾ ഐഫോൺ തന്നു. അത് എന്റെ വർക്കിന്റെ ഡെഡിക്കേഷൻ കൊണ്ടാണ്. പിന്നെ ആരെങ്കിലും വൈറലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, മുതലെടുക്കാനായി പല ആളുകളും വരും. അത് നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഞാൻ യേശു വെള്ളാവു അയ്യപ്പ പറഞ്ഞിട്ടാണ് ഞാൻ നടക്കണേ. ശരിയല്ലാത്ത ആളാണ് എൻ്റെ ബാക്കിൽ ദൈവം തട്ടി അത് ശരിയല്ല പറഞ്ഞ് മാറ്റി, അത് നമുക്ക് തിരിച്ചറിയാൻ നമുക്കറിയണം. അത് മുതലെടുക്കാൻ വന്നവരെ നമുക്കറിയണം. ഇപ്പൊ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചളിക്കുഴി കിടക്കുമ്പോ എന്നെ കൈപ്പിടിച്ച് ഉയർത്തിയവര് അവരിപ്പോഴും ഉണ്ട്, അന്നും ഉണ്ട്, ഇന്നും ഉണ്ട്. ഇപ്പൊ എനിക്ക് കുറെ സുഹൃത്ത് ബന്ധങ്ങൾ കിട്ടി എന്നെ സഹായിക്കാൻ. അപ്പൊ എല്ലാവരും എന്തെങ്കിലും ജീവിതത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ നാലാം ക്ലാസ് തന്നെ ആലോചിക്കുക. ചോർന്നൊലിക്കണ ഓലപ്പേരിന്റെ താഴെ പറഞ്ഞ പോലെ, വിജയണ്ണൻ പറഞ്ഞ പോലെ നനച്ച വണ്ടിക്കാരൻ നനച്ചെടുത്ത് പോകാൻ പറ്റില്ല. അതൊക്കെ കൊഞ്ചം ഫ്ലാറ്റ് വന്ന് നിൽക്കണം. അപ്പൊ തന്ത വണ്ടി വരും, അപ്പൊ തന്റെ അടുത്ത് പോകാൻ മുടിയും. ഉണ്ണിക്കണ്ണൻ മകളുടെ അവന്റെ ഉമ്മ.
ശരി, അപ്പോൾ ഞങ്ങൾ വിജയ് ഫാൻസ് ആണ്. കാണുമ്പോൾ ഞങ്ങളുടെ കാര്യം പറയാ. പിന്നെ ചായ ഒരെണ്ണം കുടിക്കാം.
ഒന്നും വേണ്ട, സ്നേഹം മാത്രം മതി ചേച്ചി, സ്നേഹം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. സപ്പോർട്ട് ചെയ്യണം.
Thank you.
ശരി.